ഹായ് ഫ്രണ്ട്സ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ചെറുപയറിൻ്റെ പ്രധാന ഗുണങ്ങളെക്കുറിച്ചാണ് നമുക്കറിയാം ചെറുപയറിൽ ഫൈബർ കണ്ടൻറ്റ് കൂടുതലുള്ളതിനാൽ മലബന്ധം ഇല്ലാതാക്കുവാൻ സഹായിക്കുന്നു ചെറുപയർ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുവാൻ സഹായിക്കുന്നു കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നു ശരീരത്തിലെ വളർച്ചയ്ക്കും പേശികളുടെ ആരോഗ്യത്തിനും സഹായിക്കുന്നു ചെറുപയറിൽ ഇരുമ്പിൻ്റെ സമൃദ്ധിയിൽ ഹിമോഗ്ലോബിൻ വർദ്ധിക്കുവാൻ വളരെയധികം സഹായിക്കുന്നു രോഗങ്ങളെ ചെറുക്കുവാനും ശരീരത്തിലെ കരുത്തറ്റതാക്കുവാനും സഹായിക്കുന്നു ഇരുമ്പ് കാൽഷ്യം പൊട്ടാസ്യം മഗ്നീഷ്യ എന്നിവ അടങ്ങിയിരിക്കുന്നു ഊർജ്ജം വർദ്ധിപ്പിക്കാൻ ചെറുപയർ വളരെയധികം സഹായിക്കുന്നു ചെറുപയർ ഒരു എളുപ്പത്തിൽ ദഹിക്കാവുന്ന പോഷകസമ്മർദ്ദമായ ഭക്ഷണ വിഭവമാണ് കൂടുതൽ ഇൻഫർമേറ്റീവ് ഹെൽത്ത് ടിപ്പ് വീഡിയോകൾക്കായി വെൽനെസും ഫോളോ ചെയ്യുക